ധ്രുവൻ വിഷയവിരക്തനായി രാജസിംഹാസനം പുത്രന് നൽകി. വിഷയവിരക്തനായത് അനവധി കാലം ഈശ്വരോന്മുഖനായി ഈശ്വരാർപ്പിതമായ കർമ്മങ്ങൾ ചെയ്ത് ജീവിച്ച് മുന്നോട്ട് പോയപ്പോഴാണ്. ധർമ്മമർത്ഥം കാമം ഇവ ധാർമ്മികമായ രീതിയിൽ അനുഭവിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന് വിഷയവിരക്തി വന്നത്. വിഷയവിരക്തി വന്നപ്പോൾ അദ്ദേഹം സിംഹാസനം പുത്രനെ ഏൽപ്പിച്ചു. എന്നിട്ട് തൻ്റെ ശരീരം, ഭാര്യ, സന്താനം, സുഹൃത്തുക്കൾ, സൈന്യനിര, നിറഞ്ഞ ഭണ്ഡാരം, അന്തഃപുരം, രമ്യോദ്യാനങ്ങൾ, സമുദ്രം അതിരിട്ട ഭൂമണ്ഡലം, ഇതെല്ലാം കാലത്താൽ ബന്ധപ്പെട്ട് നിൽക്കുന്നതിനാൽ നാശം ഭവിക്കുമെന്നും അവയോടുള്ള മമതാബന്ധം വെടിഞ്ഞ് ബദരികാശ്രമത്തിലേക്ക് പോയി. ഇവയ്ക്കൊക്കെ നാശം സംഭവിക്കുമെന്നും മനസ്സിലാക്കിയിട്ട് അവയോടുള്ള മമതാബന്ധം വെടിഞ്ഞ് ബദരികാശ്രമത്തിലേക്ക് പോയി. അപ്പം അദ്ദേഹത്തിന് വിഷയവിരക്തി വന്നപ്പം അദ്ദേഹത്തിന് പൂർണ്ണമായ ഉറപ്പുണ്ടായി ഇവയൊക്കെ നാശം സംഭവിക്കുന്നതാണെന്ന്. തൻ്റെ ശരീരത്തിന് നാശം സംഭവിക്കും കാലത്താൽ, തൻ്റെ ഭാര്യ, സന്താനം, സുഹൃത്തുക്കൾ, സൈന്യനിര, നിറഞ്ഞ ഭണ്ഡാരം, ഇതൊന്നും ശാശ്വതമായതല്ല. അന്തഃപുരം, രമ്യോദ്യാനങ്ങൾ, സമുദ്രമതിരിട്ട ഭൂമണ്ഡലം, ഇതെല്ലാം കാലത്താൽ ബന്ധപ്പെട്ട് നിൽക്കുന്നതിനാൽ നാശം ഭവിക്കുന്നതാണ് എന്ന് അദ്ദേഹം ജീവിതാനുഭവങ്ങളിലൂടെ ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് ഉള്ള അനുഭവങ്ങളിലൂടെ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് അവയോടുള്ള ഞാൻ എൻ്റേത് എനിക്കുള്ളത് എന്ന ബന്ധം, മമതാബന്ധം വെടിഞ്ഞ് ബദരികാശ്രമത്തിലേക്ക് പോയി. അത് ഉറപ്പാകുന്നത് വരെ അദ്ദേഹം ജീവിച്ചു. അത് ഒരിക്കലും ഇളകാത്ത ഉറപ്പായപ്പം അദ്ദേഹം വെടിഞ്ഞു. ഈ മമതയുണ്ടാക്കിയതിനെയെല്ലാം വെടിഞ്ഞു. അല്ലാതെ ഒരു ഭ്രമത്തിൻ്റെ മുകളിൽ കേട്ട പാതി കേൾക്കാത്ത പാതി ജീവിതം, കർത്തവ്യങ്ങൾ ഒക്കെ ഉപേക്ഷിച്ച് പോവുകയല്ല ചെയ്യുന്നത്. അത് അറിഞ്ഞ അറിവിൻ്റെ പശ്ചാത്തലത്തിൽ അതിനെ ഉറപ്പിക്കുകയാണ് ജീവിതത്തിലൂടെ ചെയ്യുന്നത്. അത് ഉറച്ചതിന് ശേഷമാണ് തീരുമാനമെടുക്കുന്നത്. അപ്പോഴാണ് ഇതെല്ലാം വെടിഞ്ഞ് ആശ്രമത്തിലേക്ക് പോകുന്നത്. ബദ്രിയാശ്രമ പ്രാന്തത്തിലുള്ള നദിയിലെ ശുദ്ധജലത്തിൽ സ്നാനം ചെയ്തു. ഇന്ദ്രിയങ്ങളെയും അന്തഃകരണത്തെയും നിർമ്മലമാക്കിയ ശേഷം ആസനബദ്ധനായി പ്രാണവായുവിനെയും ചിത്തത്തെയും കീഴടക്കി. ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിപ്പിച്ചു. ഭഗവാന്റെ സ്ഥൂലരൂപമായ വിരാട് പുരുഷനിൽ മനസ്സിനെ സുദൃഢമാക്കി നിർത്തി. ക്രമേണ നിരന്തരമായ അഭ്യാസത്തിന്റെ ഫലമായി സ്ഥൂലരൂപത്തെ ഉപേക്ഷിച്ചു. സമാധിയെ അവലംബിച്ച് ആത്മാനന്ദത്തിൽ ലയിച്ചു. അങ്ങനെ അനവധി കാലം ജീവിതം ജീവിച്ച് അതിലൂടെ ഉണ്ടായ തിരിച്ചറിവ് അദ്ദേഹം ബദരികാശ്രമത്തിലെ എത്തിച്ചു. ബദരികാശ്രമത്തിൻ്റെ പ്രാന്തത്തിലുള്ള നദിയിലെ അതിൻ്റെ സമീപത്തിലൂടെ ഒഴുകുന്ന നദിയിലെ ശുദ്ധജലത്തിൽ സ്നാനം ചെയ്തു. ഇന്ദ്രിയങ്ങളെയും അന്ധഃകരണത്തെയും നിർമ്മലമാക്കിയതിന് ശേഷം, കുളിക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, വെറുതെ കുളിക്കുകയല്ല ചെയ്യുന്നത്, മന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് സ്നാനം ചെയ്യുക. അപ്പം ആ മന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ശുദ്ധജല സ്നാനം ഇന്ദ്രിയങ്ങളെയും അന്ധഃകരണങ്ങളെയും നിർമ്മലമാക്കും. ശരീരത്തെ മാത്രമല്ല നിർമ്മലമാക്കുക. അങ്ങനെ ഇന്ദ്രിയങ്ങളെയും അന്ധഃകരണങ്ങളെയും നിർമ്മലമാക്കിയ ശേഷം ആസനബദ്ധനായി അദ്ദേഹം ഇനി yoga ചെയ്യാൻ പോവുകയാണ്. യോഗാഭ്യാസത്തിന് മുതിരുകയാണ്. ആസനബദ്ധനായി പ്രാണവായുവിനെയും ചിത്തത്തെയും കീഴടക്കി, അതിനെ നിയന്ത്രിച്ചു. ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിപ്പിച്ചു, പ്രത്യാഹാരം ചെയ്തു. ആസനം, പ്രാണായാമം, പ്രത്യാഹാരം. ആസന പ്രാണായാമ പ്രത്യാഹാരങ്ങളെ ഇദ്ദേഹം അനുഷ്ഠിച്ചു. ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിപ്പിച്ചു. ഭഗവാന്റെ സ്ഥൂലരൂപമായ വിരാട് പുരുഷനിൽ മനസ്സിനെ ദൃഢമാക്കി നിർത്തി. മനസ്സിനെ ഭഗവാന്റെ സ്വരൂപത്തിൽ സ്ഥൂലരൂപമായ വിരാട് പുരുഷനിൽ, പ്രപഞ്ചം തന്നെയാണ് ഈശ്വരൻ, ആ വിരാട് പുരുഷനിൽ മനസ്സിനെ ഏകാഗ്രമാക്കി നിർത്തി, സുദൃഢമാക്കി നിർത്തി. ക്രമേണ നിരന്തരമായ അഭ്യാസത്തിൻ്റെ ഫലമായി സ്ഥൂലരൂപത്തെ ഉപേക്ഷിച്ചു. നമ്മൾ വിതർക്ക സമാധി, വിചാര സമാധി, ആനന്ദ സമാധി, അസ്മിതാ സമാധിയെക്കുറിച്ചൊക്കെ വളരെ വിസ്തരിച്ച് കേട്ടു. അപ്പോൾ അതിൽ വിതർക്ക വിചാരങ്ങളെ അദ്ദേഹം ഉപേക്ഷിച്ച് ആനന്ദ സമാധിയിലേക്ക് കയറുകയാണ്, ആനന്ദ അസ്മിതാ സമാധികളിലേക്ക് കയറുകയാണ്. ക്രമേണ നിരന്തരമായ അഭ്യാസത്തിൻ്റെ ഫലമായി സ്ഥൂലരൂപത്തെ ഉപേക്ഷിച്ചു. നിരന്തരമായിട്ടുള്ള അഭ്യാസത്തിൻ്റെ ഫലമായി. അപ്പം അദ്ദേഹത്തിന് നേരത്തെ കിട്ടിയത് വിതർക്ക സമാധിയാണ്. ആ വിതർക്ക സമാധികളുടെ വിതർക്ക വിചാര സമാധികളുടെ സൂക്ഷ്മ രൂപങ്ങളൊക്കെ നമ്മൾ കേട്ടു. അപ്പോൾ വിതർക്ക സമാധി ഉണ്ടായതിനു ശേഷം അദ്ദേഹം ആ സമാധിയിലൂടെ ഉണ്ടായ തിരിച്ചറിവിൻ്റെ പശ്ചാത്തലത്തിൽ അനവധി കാലം ജീവിച്ചു. ജീവിതാനുഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ അറിവിനെ ഉറപ്പിച്ചു. ഉറപ്പിച്ചതിന് ശേഷം അദ്ദേഹം മമതാബന്ധം മുഴുവൻ അയാഥാർത്ഥമാണ് എന്ന് തിരിച്ചറിഞ്ഞവയെ ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ചതല്ല, അത് തന്നെ ഇല്ലാണ്ടായി. എന്നിട്ട് അദ്ദേഹം പൂർണ്ണമായ അഭ്യാസത്തിലേക്ക് കടക്കുകയാണ്. പ്രാണായാമ പ്രത്യാഹാര ആസന പ്രാണായാമ പ്രത്യാഹാരങ്ങളെ കൊണ്ട് സവിതർക്ക സമാധിയിലെത്തി. സവിതർക്ക നിർവിതർക്ക സവിചാര നിർവിചാര സമാധികളിൽ നിന്ന് അദ്ദേഹം പതുക്കെ ആനന്ദാസ്മിതാ സമാധികളിലേക്ക് കടക്കുകയാണ്. നിരന്തരമായ അഭ്യാസത്തിന്റെ ഫലമായി സ്ഥൂലരൂപത്തെ ഉപേക്ഷിച്ചു. സമാധിയെ അവലംബിച്ച് ആത്മാനന്ദത്തിൽ ലയിച്ചു, ആനന്ദ സമാധിയിൽ ലയിച്ചു. സർവസങ്കടഹരനായ ഭഗവാനിൽ ചിരവും ഏകാന്തവുമായ ഭക്തി സംജാതമായപ്പോൾ അനുഭവിച്ച പരമാനന്ദത്തിന്റെ ഫലമായി കണ്ണുകളിൽ നിന്ന് സന്തോഷാശ്രുക്കൾ തുടരെ തുടരെ ഒഴുകാൻ തുടങ്ങി. ഹൃദയ ആർദ്രമായി, ശരീരം രോമാഞ്ചകഞ്ചുകമണിഞ്ഞു. ഇങ്ങനെ ആത്മാനന്ദത്തിൽ ആറാടിയ ധ്രുവൻ സ്വശരീരവുമായുള്ള ബന്ധത്തിൽ നിന്ന് മുക്തനായി അനന്തമായ ആനന്ദാനുഭൂതിയിൽ ലയിച്ചു. ദ്വൈതഭാവത്തെ ഉപേക്ഷിച്ച് പരമാത്മാവിൽ വിലയം പ്രാപിച്ചു. ആ സമാധിയുടെ അവസ്ഥകളെ വിവരിക്കുകയാണ്. സർവസങ്കടഹരനായ ഭഗവാനിൽ ചിരവും ഏകാന്തവുമായ ഭക്തി സംജാതമായപ്പോൾ അനുഭവിച്ച പരമാനന്ദത്തെ. അപ്പോൾ ഭഗവാന്റെ സ്ഥൂലരൂപം പോയി, പിന്നെയുള്ളത് ഭഗവാന്റെ പരമമായ രൂപമാണ്. ആ പരമമായ രൂപം ചിദാനന്ദമാണ്. സർവസങ്കടഹരനായ ഭഗവാനിൽ ചിരവും ഏകാന്തവുമായ ഭക്തി. അപ്പൊ ഭഗവാന്റെ സ്ഥൂല രൂപത്തിൽ മാത്രമല്ല, ഭഗവാന്റെ സൂക്ഷ്മ പരരൂപങ്ങളിലും ഭക്തി ഉണ്ടാവണം. അപ്പൊ സ്ഥൂലരൂപം ഇല്ലാതാകണം സമാധിയിലൂടെ. അങ്ങനെ ക്രമേണ ക്രമേണ സൂക്ഷ്മമായ തലങ്ങളിലേക്ക് പ്രവേശിക്കണം. സർവസങ്കടഹരനായ ഭഗവാനിൽ ചിരവും ഏകാന്തവുമായ ഭക്തി സംജാതമായപ്പോൾ അനുഭവിച്ച, അപ്പോഴാണ് ശരിക്കും ആ ഭക്തി കൂടുതൽ കൂടുതൽ ആഴമുള്ളതായിത്തീരും. അപ്പോൾ അനുഭവിച്ച പരമാനന്ദത്തിന്റെ ഫലമായ പരമമായ ഒരു ആനന്ദമാണ് അപ്പം അനുഭവിക്കുക. അത് ലൗകികാനന്ദവുമായിട്ട് അതിനെ തുലനം ചെയ്യാൻ സാധിക്കില്ല. അതനുഭവിക്കുമ്പോൾ എന്ത് സംഭവിക്കും? കണ്ണുകളിൽ നിന്ന് സന്തോഷാശ്രുക്കൾ തുടരെ തുടരെ ഒഴുകാൻ തുടങ്ങും, അറിയാതെ തന്നെ. ഹൃദയം ആർദ്രമാകും. എല്ലാവരോടും സ്നേഹവും കരുണയുമൊക്കെ ഉണ്ടാകും. ഹൃദയം ആർദ്രമായി ശരീരം രോമാഞ്ചകഞ്ചുക അണിയും. അപ്പോൾ ഈ സമാധി അവസ്ഥ ശരീരം കണ്ടാൽ അറിയാൻ സാധിക്കും. അതുകൊണ്ടൊരു യോഗിക്ക് ഒരാളുടെ ശരീരം കണ്ടാൽ അയാൾ എത്തി നിൽക്കുന്ന ആധ്യാത്മിക തലം തിരിച്ചറിയാൻ സാധിക്കും. അങ്ങനെ തിരിച്ചറിഞ്ഞിട്ട് വേണം സാധകന്മാരെ സഹായിക്കാൻ. അങ്ങനെ തിരിച്ചറിവുള്ളവർ സഹായിച്ചിട്ടേ കാര്യവും ഉള്ളൂ. അപ്പൊ ഹൃദയം ആർദ്രമായി, ശരീരം രോമാഞ്ച കഞ്ചുകമണിഞ്ഞു. ഇങ്ങനെ ആത്മാനന്ദത്തിൽ ആറാടിയ ധ്രുവൻ സ്വശരീരവുമായുള്ള ബന്ധത്തിൽ നിന്നും മുക്തനായി.
അല്പമായതിൽ നിന്നെല്ലാം അദ്ദേഹം മുക്തനായി അനന്തമായ ആനന്ദാനുഭൂതിയിൽ ലയിച്ചു. ദ്വൈതഭാവത്തെ ഉപേക്ഷിച്ച് പരമാത്മാവിൽ വിലയം പ്രാപിച്ചു. ആ പരമമായ തലത്തിലേക്ക് അദ്ദേഹം ക്രമേണ എത്തിച്ചേർന്നു. ഇങ്ങനെ നിർവികൽപ്പ സമാധിയിൽ ലയിച്ചിരുന്ന ധ്രുവൻ ആനന്ദാസ്മിത സമാധികളിലൂടെ സവികൽപ്പ സമാധിയിലൂടെ നിർവികൽപ്പ സമാധിയിലെത്തി. ഇങ്ങനെ നിർവികൽപ്പ സമാധിയിൽ ലയിച്ചിരുന്ന ധ്രുവൻ 10 ദിക്കുകളെയും പ്രകാശമാനമാക്കിക്കൊണ്ട് ഉദിച്ചു വരുന്ന പൂർണ്ണചന്ദ്രനെ പോലെ നഭോമണ്ഡലത്തിൽ നിന്നിറങ്ങി വരുന്ന ശ്രേഷ്ഠമായ വിമാനം കണ്ടു. അപ്പൊ ഇങ്ങനെ ഈ നിർവികൽപ്പ സമാധിയിലിരിക്കുന്ന സമയത്ത്, ഏറ്റവും ഉയർന്ന തലത്തിൽ ബോധം വിഹരിക്കുന്ന സമയത്ത് 10 ദിക്കുകളെയും പ്രകാശമാക്കിക്കൊണ്ട് ഉദിച്ചു വരുന്ന പൂർണ്ണചന്ദ്രനെ പോലെ നഭോമണ്ഡലത്തിൽ നിന്നിറങ്ങി വരുന്ന ശ്രേഷ്ഠമായ ഒരു വിമാനം കണ്ടു. അദ്ദേഹം ആ സമാധി അവസ്ഥയിൽ അത് കാണുകയാണ്. പിന്നീട് ആ വിമാനത്തിൽ ശ്രേഷ്ഠരായ 2 ദേവന്മാരിയ്ക്കുന്നത് കണ്ടു. 4 കൈകൾ, ശ്യാമവർണം, മനോഹരമായ വസ്ത്രം, കിരീടം, ഹാരം, തോൾവള, കുണ്ടലങ്ങൾ എന്നീ ആഭരണങ്ങൾ എന്നിവയെല്ലാമുള്ള ആ ശ്രേഷ്ഠദേവന്മാർ കയ്യിൽ ഗദയും ധരിച്ചിരുന്നു. അവരുടെ നയനങ്ങൾ ചെന്താമരപ്പൂവിതൾ പോലെ മനോജ്ഞങ്ങളും തേജോമയങ്ങളുമായിരുന്നു. കാഴ്ചയിൽ അവർ ബാലന്മാരെ പോലെ ആയിരുന്നു. അപ്പം അദ്ദേഹം സമാധിയിൽ കാണുകയാണ്. അപ്പം നിർവികൽപ്പ സമാധിയിൽ വാസ്തവത്തിൽ ഇതൊന്നും ഉണ്ടാവില്ല. അപ്പം നിർവികൽപ്പ സമാധിയിൽ നിന്ന് ഇടയ്ക്കൊന്ന് അവിടെ തന്നെ നിന്നുകൊള്ളണം എന്നില്ല, അവിടെ അധികം നേരം നിൽക്കാൻ സാധിച്ചു എന്നും വരില്ല. അപ്പം ആ നിർവികൽപ്പ സമാധിയിൽ നിന്ന് എപ്പോഴെങ്കിലും സവികൽപ്പ സമാധിയിലേക്ക് അദ്ദേഹം വരുന്ന സമയത്തായിരിക്കാം അദ്ദേഹം ഇതൊക്കെ കണ്ടിട്ടുണ്ടാവുക. അപ്പം പൂർണ്ണചന്ദ്രനെ പോലെ പ്രകാശം ചൊരിഞ്ഞുകൊണ്ട് നഭോമണ്ഡലത്തിൽ നിന്ന്, ആകാശത്തിൽ നിന്നൊരു വിമാനം വരുന്നത് അദ്ദേഹം കാണുകയാണ്, സമാധിയിൽ അനുഭവിക്കുകയാണ് അതൊക്കെ. പിന്നീട് ആ വിമാനത്തിൽ ശ്രേഷ്ഠരായ 2 ദേവന്മാരിയ്ക്കുന്നത് കാണുകയാണ്. ആ 2 ദേവന്മാർക്ക് 4 കൈകളാണ് ഉള്ളത്. അവര് വിവിധ തരത്തിലുള്ള ആഭരണങ്ങളും മറ്റും ധരിച്ചിട്ടുണ്ട്. മനോഹരമായ ശ്യാമവർണം, അവർക്ക് കറുപ്പ് നിറമാണ്. മനോഹരമായ വസ്ത്രം, കിരീടം, ഹാരം, തോൾവള, കുണ്ടലങ്ങൾ എന്നീ ആഭരണങ്ങൾ എന്നിവയെല്ലാമുള്ള ആ ശ്രേഷ്ഠദേവന്മാർ കയ്യിൽ ഗദയും ധരിച്ചിരിക്കുന്നു. അവരുടെ നയനങ്ങൾ ചെന്താമരപ്പൂവിതൾ പോലെ മനോജ്ഞങ്ങളും മനോഹരങ്ങളും തേജോമയങ്ങളുമായിരുന്നു. കാഴ്ചയിൽ അവർ ബാലന്മാരെ പോലെ ഇരുന്നു.
അവരെ കണ്ട മാത്രയിൽ ഭഗവാൻ ശ്രീഹരിയുടെ പാർഷദന്മാരാണെന്ന് മനസ്സിലാക്കിയ ധ്രുവൻ പെട്ടെന്ന് എഴുന്നേറ്റ് നിന്നു. സംഭ്രമത്താൽ ആതിഥ്യ മര്യാദകളും ആരാധനാക്രമങ്ങളും വിസ്മരിച്ചു. ഭഗവത് പാർഷദന്മാരിൽ മുഖ്യരായിട്ടുള്ളവരെ എന്ന് അവരുടെ നാമങ്ങളെ ഉറക്കെ ഉച്ചരിച്ചുകൊണ്ട് അഞ്ജലീബദ്ധനായി സാഷ്ടാംഗം പ്രണമിച്ചു. പരിചയപ്പെടുത്തേണ്ടിയൊന്നും വന്നില്ല, അദ്ദേഹത്തിന് സമാധി അവസ്ഥയിൽ തിരിച്ചറിയാൻ സാധിച്ചു. അവരെ കണ്ട മാത്രയിൽ തന്നെ ഭഗവാൻ ശ്രീഹരിയുടെ പാർഷദന്മാരാണെന്ന് മനസ്സിലാക്കിയ ധ്രുവൻ പെട്ടെന്ന് എഴുന്നേറ്റ് നിന്നു. സമാധിയിൽ നിന്ന് പെട്ടെന്ന് ഉണർന്നെഴുന്നേറ്റു. സംഭ്രമത്താൽ ആതിഥ്യ മര്യാദകളും ആരാധനാക്രമങ്ങളും വിസ്മരിച്ചു. ഭഗവാൻ ശ്രീഹരിയുടെ പാർഷദന്മാരാണ്. അവരെ കണ്ടപ്പോൾ സംഭ്രമം കൊണ്ട് ആതിഥ്യ മര്യാദകളും ഒക്കെ വിസ്മരിച്ചു. ഭഗവത് പാർഷദന്മാരിൽ മുഖ്യരായിട്ടുള്ളവരെ എന്ന് അവരുടെ നാമങ്ങളെ ഉച്ചരിച്ചുകൊണ്ട് അഞ്ജലീബദ്ധനായി സാഷ്ടാംഗം പ്രണമിച്ചു. ഭഗവാന്റെ പാർഷദന്മാരെ ഇദ്ദേഹം സാഷ്ടാംഗം പ്രണമിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പാദപത്മങ്ങളിൽ ദൃഢമായി ഉറപ്പിച്ചു നിർത്തിയ മനസ്സോടുകൂടി അഞ്ജലീബദ്ധനായി വിനയപുരസരം ശിരസ്സു കുനിച്ചു നിൽക്കുന്ന ധ്രുവന്റെ സമീപത്ത് വന്ന് ശ്രീ പത്മനാഭന് സുസമ്മതരായ സുനന്ദനും നന്ദനും പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പാദപത്മങ്ങളിൽ ദൃഢമായി ഉറപ്പിച്ചു നിർത്തിയ മനസ്സോടുകൂടി, ശ്രീ മഹാവിഷ്ണുവും ശ്രീകൃഷ്ണനും ഒക്കെ ഒന്ന് തന്നെയാണ്. അപ്പം ആ പരമമായ ഭഗവാന്റെ പാദപത്മങ്ങളിൽ ദൃഢമായി ഉറപ്പിച്ചു നിർത്തിയ മനസ്സോടുകൂടി അഞ്ജലീബദ്ധനായി വിനയപുരസരം ശിരസ് കുനിച്ച് നിൽക്കുന്ന ധ്രുവന്റെ, അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ജീവിത സൗഭാഗ്യങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ വിനയത്തിനെയാണ് കൂട്ടിയത്, അഹങ്കാരത്തെയല്ല. ശിരസ് കുനിച്ച് നിൽക്കുന്ന ധ്രുവന്റെ സമീപത്ത് വന്ന് ശ്രീപത്മനാഭന് സുസമ്മതരായ സുനന്ദനും നന്ദനും, ശ്രീപത്മനാഭന് സുസമ്മതരായ അദ്ദേഹത്തിന് വളരെ അടുത്ത് വേണ്ടപ്പെട്ടവരായിട്ടുള്ള നന്ദനും സുനന്ദനും നന്ദനും പുഞ്ചിരിച്ചു. അതാണ് പാർഷദന്മാരുടെ പേരുകൾ. പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അദ്ദേഹത്തോട് പറഞ്ഞു, സുനന്ദ നന്ദാവൂചതു, സുനന്ദ നന്ദാവൂചതു. സുനന്ദ നന്ദന്മാർ പറഞ്ഞു, മഹാരാജാവേ, അങ്ങേക്ക് മംഗളം. ഞങ്ങളുടെ വാക്കുകളെ ശ്രദ്ധാപൂർവം ശ്രവിച്ചാലും കേവലം 5 വയസ്സു മാത്രം പ്രായമുണ്ടായിരുന്നപ്പോൾ അങ്ങ് തപസ് ചെയ്ത് ഏതൊരു ദേവനെയാണോ സംപ്രീതനാക്കിയത്, അഖില ലോക സ്രഷ്ടാവും ശാർംഗധരനുമായ ആ ദേവദേവന്റെ ഭൃത്യന്മാരാണ് ഞങ്ങൾ ഇരുവരും. അങ്ങയെ ഭഗവാന്റെ സന്നിധിയിലേക്ക് ആനയിക്കുവാൻ വന്നിരിക്കുകയാണ് ഞങ്ങൾ. മഹാരാജാവേ, അങ്ങേക്ക് മംഗളം.
അങ്ങേക്ക് നല്ലത് സംഭവിക്കട്ടെ. ഞങ്ങളുടെ വാക്കുകളെ ശ്രദ്ധാപൂർവം ശ്രവിച്ചാലും, ശ്രദ്ധയോടുകൂടി ഞങ്ങളുടെ വാക്കുകളെ കേട്ടാലും, നേരത്തെ അറിഞ്ഞു വെച്ച അറിവുകളുടെ തള്ളിച്ചയൊന്നുമില്ലാതെ കേട്ടാലും, കേവലം 5 വയസ്സു മാത്രം പ്രായമുണ്ടായിരുന്നപ്പോൾ അങ്ങ് തപസ് ചെയ്ത് ഏതൊരു ദേവനെയാണോ സംപ്രീതനാക്കിയത്, അഖില ലോക സ്രഷ്ടാവും ശാർംഗധരനുമായ, ശാർംഗം എന്ന വില്ല് ധരിക്കുന്നവനുമായ ആ ദേവദേവന്റെ ഭൃത്യന്മാരാണ് ഞങ്ങളിരുവരും. അങ്ങയെ ഭഗവാന്റെ സന്നിധിയിലേക്ക് ആനയിക്കുവാൻ വന്നിരിക്കുകയാണ് ഞങ്ങൾ. ഞങ്ങൾ എന്തിനാ വന്നതെന്ന് വെച്ചാൽ അങ്ങയെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ വന്നതാണ്. ഭഗവാൻ തന്നെ സ്പെഷ്യൽ ചാർട്ടേഡ് ഫ്ലൈറ്റ് അയക്കുകയാണ് തൻ്റെ ഭക്തനെ കൂട്ടിക്കൊണ്ടുവരാൻ. അത്യധികം ദുർലഭമായി മാത്രം പ്രാപിക്കാൻ കഴിയുന്ന ശ്രീ മഹാവിഷ്ണുവിൻ്റെ പാദമൂലം പ്രാപിക്കുവാൻ അങ്ങേക്ക് സാധിച്ചു. അവിടെ വസിച്ചാലും സപ്തഋഷികളും മറ്റു മഹായോഗികളും ആ സ്വർഗത്തിന് താഴെയാണ് വസിക്കുന്നത്. അവർക്ക് അങ്ങയുടെ സ്ഥാനത്തേക്ക് നോക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. സൂര്യനും ചന്ദ്രനും ഗ്രഹങ്ങളും നക്ഷത്രങ്ങളുമെല്ലാം ആ സ്ഥാനത്തെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കും. അങ്ങയെ ഭഗവാന്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോകാൻ വന്നതാണ് ഞങ്ങൾ. ആ ഭഗവാന്റെ സന്നിധി ദുർലഭമായി മാത്രം ആൾക്കാർക്ക് പ്രാപിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനമാണ്. അത് സാധാരണ എല്ലാവർക്കും പ്രാപിക്കാൻ കഴിയില്ല. അത്യധികം ദുർലഭമായി മാത്രം പ്രാപിക്കാൻ കഴിയുന്ന ശ്രീ മഹാവിഷ്ണുവിൻ്റെ പാദമൂലം പ്രാപിക്കുവാൻ അങ്ങേക്ക് സാധിച്ചു. അവിടെ വസിച്ചാലും അങ്ങേ അങ്ങോട്ട് കൊണ്ടുപോകാൻ വന്നതാ. ഭഗവാന്റെ ദർശനം കിട്ടിയ ഉടനെയല്ല ഈ പരമമായ സ്ഥാനം ലഭിക്കുന്നത്. ഭഗവാന്റെ ദർശനം 5-ാമത്തെ വയസ്സിലാണ് കിട്ടിയത്. അത് കഴിഞ്ഞ് എത്രയോ കാലം അദ്ദേഹം നിരന്തരം വിവിധ വിചാര വികാരങ്ങളുടെ വേലിയേറ്റത്തിലൂടെ ജീവിച്ചു. ആ ജീവിതത്തിൽ നിന്ന് ഊറി വന്ന് ഉറച്ച അറിവിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം അന്ന് നേടിയ സമാധിയെ അതിൻ്റെ ആഴത്തിലേക്ക് കൊണ്ടുപോയി. വിതർക്ക വിചാര സമാധികളെ ആനന്ദാസ്മിതാ സമാധികളിലൂടെ, സവികൽപ സമാധിയിലൂടെ നിർവികൽപ സമാധിയിലെത്തി. അപ്പോഴാണ് അദ്ദേഹത്തിന് ആ പരമമായ സ്ഥാനത്തിലേക്ക് പോകാൻ സാധിച്ചത്. അപ്പോഴാണ് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരാൻ ഭഗവാൻ തൻ്റെ പാർഷദന്മാരെ, തൻ്റെ തന്നെ തൻ്റെ ഇരുവശങ്ങളിലും നിൽക്കുന്ന ആൾക്കാരെ വിട്ടത്. അത്യധികം ദുർലഭമായ സ്ഥാനമാണ് പ്രാപിച്ചിരിക്കുന്നത്. അത് ധ്രുവനെ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. കേവലം 5 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് അങ്ങ് അത് സാധിച്ചത്. അത് സാധിക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. അതങ്ങ് സാധിച്ചു. അവിടെ വസിച്ചാലും, ഇനി അങ്ങ് അവിടെ താമസിച്ചാലും സപ്തഋഷികളും മറ്റു മഹായോഗികളും ആ സ്ഥാനത്തിന് താഴെയാണ് വസിക്കുന്നത്.
അവർക്ക് അങ്ങയുടെ സ്ഥാനത്തേക്ക് നോക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. അവിടെ വന്ന് അങ്ങയുടെ കൂടെ താമസിക്കാൻ സാധിക്കില്ല. സൂര്യനും ചന്ദ്രനും ഗ്രഹങ്ങളും നക്ഷത്രങ്ങളുമെല്ലാം ആ സ്ഥാനത്തെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കും. നിന്റെ പൂർവികന്മാർക്കോ മറ്റാർക്കെങ്കിലുമോ ആ സ്ഥാനത്തെ പ്രാപിക്കാൻ സാധിച്ചിട്ടില്ല. ധ്രുവന് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. അതിനുശേഷമോ അതിനു മുമ്പോ മറ്റൊരാൾക്കത് സാധിച്ചിട്ടില്ല. സകല ലോകങ്ങളിലും വെച്ച് ഏറ്റവും വന്ദ്യവും മഹാവിഷ്ണുവിൻ്റെ പരമപദവുമായിട്ടുള്ള ആ സ്ഥാനത്ത് നീ വസിച്ചാലും അതത്ര എളുപ്പമല്ല, അത് മറ്റൊരാൾക്കും സാധിച്ചിട്ടുമില്ല. ഭഗവാൻ തന്നെ അയച്ചിരിക്കുന്ന ഈ ശ്രേഷ്ഠമായ വിമാനത്തിൽ കയറുവാൻ ആയുഷ്മാനായ അങ്ങ് എത്രയും യോഗ്യനാകുന്നു. ഭഗവാൻ തന്നെയാണ് നേരിട്ട് അങ്ങേക്ക് ഈ ഫ്ലൈറ്റ് അയച്ചിട്ടുള്ളത്. ഈ ഫ്ലൈറ്റിലേക്ക് ബോർഡ് ചെയ്താലും അങ്ങ് ഇതിന് യോഗ്യനാണ്. അപ്പോൾ ബോർഡിംഗ് പാസ്സൊക്കെ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ട്. ആ ഫ്ലൈറ്റ് വന്നു, അതിലേക്ക് കയറിയാലും എന്ന് പറയുകയാണ്. മൈത്രേയ ഉവാച, മൈത്രേയ മുനി തുടർന്ന് പറയുകയാണ്, വൈകുണ്ഠ ഭഗവാന്റെ മുഖ്യ പാർഷദന്മാരായ സുനന്ദ നന്ദന്മാരുടെ അമൃതനിഷ്യന്തിയായ മധുരവചനങ്ങൾ കേട്ട ധ്രുവൻ പുറപ്പെടുന്നതിന് മുമ്പേ ചെയ്യേണ്ടതായ കൃത്യങ്ങളൊക്കെയും നിർവഹിച്ചു. ഗംഗാസ്നാനം ചെയ്തു, നിത്യകർമ്മങ്ങളെല്ലാം അനുഷ്ഠിച്ചു, മംഗളവസ്തുക്കൾ ധരിച്ചു, മുനിജനങ്ങളെ വന്ദിച്ചു, അവരിൽ നിന്ന് ആശീർവാദം സ്വീകരിച്ചു. നേരെ അങ്ങോട്ട് കയറുകയല്ല ചെയ്തത്. താൻ ചെയ്യാൻ ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്നൊന്ന് നോക്കി ചെയ്യാൻ ബാക്കിയുള്ളതും ചെയ്തു തീർത്തിട്ടാണ് അദ്ദേഹം അങ്ങോട്ടേക്ക് കയറുന്നത്. വൈകുണ്ഠ ഭഗവാന്റെ മുഖ്യ പാർഷദന്മാരായ സുനന്ദനന്ദന്മാരുടെ അമൃത നിഷ്യന്തിയായ മധുരവചനങ്ങൾ കേട്ട ധ്രുവൻ പുറപ്പെടുന്നതിന് മുമ്പേ ചെയ്യേണ്ടതായിട്ടുള്ള കൃത്യങ്ങളൊക്കെയും നിർവഹിച്ചു. അപ്പോഴും അദ്ദേഹം കൃത്യ നിർവഹണ തത്പരനായിരുന്നു. താൻ ചെയ്യേണ്ട കാര്യങ്ങൾ താൻ എത്ര ഉന്നതമായ ആധ്യാത്മിക തലത്തിലെത്തിയാലും ചെയ്യേണ്ടതാണ് എന്നുള്ള ബോധ്യത്തോടു കൂടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ നിൽപ്പ്. അപ്പോൾ എത്ര ഉയർന്ന ബോധ തലത്തിലേക്ക് ചേക്കേറിയാലും താൻ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തേ തീരൂ. ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്, പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ. ആധ്യാത്മികതയെക്കുറിച്ച് തെറ്റായ ധാരണകൾ നിരവധി പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കൃത്യമായ ധാരണയുണ്ടാകേണ്ടത് അനിവാര്യമാണ്. എന്നിട്ട് അദ്ദേഹം എന്താ ചെയ്യേണ്ടതായ കാര്യകൃത്യങ്ങളൊക്കെയും നിർവഹിച്ചു. എന്തൊക്കെയായിരുന്നു ആ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ? ഗംഗാസ്നാനം ചെയ്തു, കുളിച്ചു, നിത്യകർമ്മങ്ങളെല്ലാം അനുഷ്ഠിച്ചു. ഞാൻ പരമമായ പദത്തിലെത്തി, അതുകൊണ്ട് എനിക്ക് ഇനിയും എന്നും ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. അങ്ങനെയല്ല, എന്നും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അനുഷ്ഠിച്ചു. മംഗളവസ്തുക്കൾ ധരിച്ചു.
എന്നിട്ട് മുനിജനങ്ങളെ വന്ദിച്ച് അവരിൽ നിന്ന് ആശീർവാദവും സ്വീകരിച്ചു. അവരിൽ നിന്ന് ആശീർവാദം സ്വീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷെ താൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെയ്തു. അങ്ങനെ ചെയ്തിട്ടാണ് അദ്ദേഹം ഫ്ലൈറ്റ് ബോർഡ് ചെയ്യുന്നത്.